അടുത്ത് നമുക്ക് കാൽക്കുലേഷൻസ് നിങ്ങളുടെ ആക്ടിവിറ്റീസ് കുറച്ച് ചെയ്ത് നോക്കാം. നോക്കൂ, ഇപ്പോൾ പെരിമീറ്റർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളോട് പെരിമീറ്റർ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Perimeter of the rectangle with length of side as below. തന്നിരിക്കുന്നതിന് ലെങ്ത്തും വിഡ്ത്തും എടുത്തിട്ട് നിങ്ങൾ എന്താണ് അതിൻ്റെ പെരിമീറ്റർ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? 6 സെൻറ്റിമീറ്ററും 3 സെൻറ്റിമീറ്ററും. അപ്പം നമുക്ക് എന്താ ചെയ്യുന്നത്? ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുക. 6 സെൻറ്റിമീറ്റർ ലെങ്ത്തുള്ളൂ അല്ലേ? 6 സെൻറ്റിമീറ്ററും അപ്പോൾ മുകളിൽ എത്ര തന്നെയാണ്? 6. ഇവിടെ സൈഡ് വിഡ്ത്ത് എത്രയായിരിക്കും? 3 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതുപോലൊരു റെക്റ്റാങ്കിൾ നോക്കിയിട്ട് എന്നിട്ട് ഇതിൻ്റെ പെരിമീറ്റർ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും എത്രയാണ്? ഈക്വലാണ്. അപ്പോൾ പെരിമീറ്റർ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? രണ്ട് സൈഡില്ലേ, 6 + 6 പ്ലസ് പിന്നെ 3 + 3. അപ്പോൾ എത്ര നിങ്ങൾക്ക് കിട്ടണേ? 6 6 12, 12 പ്ലസ് 3 പ്ലസ് 3 6. അപ്പോൾ 12 പ്ലസ് 6 എന്ന് പറയണത് നിങ്ങൾക്ക് എത്ര കിട്ടും? 18 സെൻറ്റിമീറ്റർ അല്ലേ? ഇതല്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ ഏരിയ പെരിമീറ്റർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പറഞ്ഞത്? 2 ഇൻറ്റു എന്താണ് എൽ പ്ലസ് ബി അല്ലേ? എൽ എന്ന് പറയണത് ഇതിനകത്ത് എത്രയാണ്? എൽ നമ്മൾ 6ഉം എന്താണ് ബി എന്ന് പറയണത് നമ്മൾ എത്രയാണ്? 3ഉമായിട്ടാണ് എടുത്തത് അല്ലേ? അപ്പോൾ ബി എങ്ങനെ എഴുതും? 2 ഇൻറ്റു എൽ എന്ന് പറയണത് എത്രയാണ്? 6 പ്ലസ് ബി എന്ന് പറയുന്നത് 3 അല്ലേ? അപ്പോൾ 2 ഇൻറ്റു 6 പ്ലസ് 3 എത്രയാണ്? 9. 2 ഇൻറ്റു 9, 2 ഇൻറ്റു 9 എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു 9 18 സെൻറ്റിമീറ്റർ. അപ്പോൾ രണ്ട് രീതിയിലും ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? 18 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതിൻ്റെ പെരിമീറ്റർ എന്ന് പറയുന്നത് എത്രയാണ്? 18 സെൻറ്റിമീറ്റർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? 13 സെൻറ്റിമീറ്ററും 7 സെൻറ്റിമീറ്ററും. അപ്പോൾ നമുക്ക് ലെങ്ത്ത് എന്ന് പറയുന്നത് എത്രയാണ്? 13 സെൻറ്റിമീറ്ററും ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് 7 സെൻറ്റിമീറ്ററുമായിട്ട് എടുക്കാം. അപ്പോൾ നമ്മളെങ്ങനെ എഴുതും? 13 പെരിമീറ്റർ കണ്ടുപിടിക്കാൻ, ചുറ്റളവ് കണ്ടുപിടിക്കാൻ, ചുറ്റളവ് പെരിമീറ്റർ കണ്ടുപിടിക്കാൻ എങ്ങനെ എഴുതും? 13 പ്ലസ് 13 പ്ലസ് 7 പ്ലസ് 7 ഇങ്ങനെ ചെയ്യാം അല്ലേ? അല്ലെങ്കിലോ എങ്ങനെയാണ്? 2 into L plus B, 2 into L plus B. അപ്പോൾ 2 ഇൻറ്റു 13 പ്ലസ് 7 ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ 13 പ്ലസ് 13 പ്ലസ് 7 പ്ലസ് 7. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 13ഉം 13ഉം കൂട്ടുക, പിന്നെ 7 കൂട്ടുക. അപ്പോൾ 40 എന്നാണ് കിട്ടുക. 40 സെൻറ്റിമീറ്റർ സ്ക്വയർ എന്നാണ് കിട്ടുക. ഇനിയോ അടുത്തത് ഇത് ചെയ്താലും നമുക്ക് എന്തിനാണ് കിട്ടണത്? 2 ഇൻറ്റു 13 പ്ലസ് 7 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 20 ആണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 40. അപ്പോൾ നമുക്ക് രണ്ടാമത്തേലെ ആൻസർ എത്രയാണ് കിട്ടണത്? 14 അല്ലേ? അടുത്തത് എത്രയാണ്? 25th, 25 metre.
അടുത്ത എത്രയാണ്? 25 മീറ്ററും 15 മീറ്ററുമാണ്. അപ്പോൾ അല്ല, 25 മീറ്ററും 15 മീറ്ററും അല്ല, സോറി തെറ്റിപ്പോയിട്ടോ. ഇതിൻ്റെയാണ് 40 സെൻറ്റിമീറ്റർ. അടുത്തതിൻ്റെ എങ്ങനെയാണ്? 6 സെൻറ്റിമീറ്ററും 6 സെൻറ്റിമീറ്ററുമാണ്. 6 സെൻറ്റിമീറ്ററും 6 സെൻറ്റിമീറ്ററും. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാം? ഇതിൻ്റെ പെരിമീറ്റർ എങ്ങനെ കണ്ടുപിടിക്കും? Perimeter 6 + 6 + 6 + 6. അപ്പോൾ എത്രയാണ്? 24 സെൻറ്റിമീറ്റർ. 24 സെൻറ്റിമീറ്റർ. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? 2 into L plus B അല്ലേ? 2 ഇൻറ്റു എൽ എന്ന് പറയണത് 6, ബി എന്ന് പറയുന്നതും 6 തന്നെ. അപ്പോൾ 6 + 6, അതായത് 2 into 12. 12 into 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 12 into 2, 2 into 2 4, 1 into 2 24, 24. അപ്പോൾ മൂന്നാമത്തെ ആൻസർ എന്തായിരിക്കും? 24. നെക്സ്റ്റ് എത്രയാണ്? 25 മീറ്ററും 15 മീറ്ററും അല്ലേ? അപ്പോൾ നമ്മളെങ്ങനെ എഴുതും? ലെങ്ത്ത് 25 മീറ്റർ, ബ്രെഡ്ത്ത് എത്രയാണ്? 15 മീറ്റർ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? എങ്ങനെ എഴുതും? പെരിമീറ്റർ ചുറ്റളവ് എങ്ങനെ കണ്ടുപിടിക്കും? 25 + 25 + 15 + 15 അല്ലേ? അപ്പോൾ എത്ര കിട്ടണത്? 25 25 50 50 പ്ലസ് അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 18 സെൻറ്റിമീറ്റർ അല്ലേ? ഇനി ഇത് അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? 2 into L plus B അല്ലേ? 2 ഇൻറ്റു എൽ എന്ന് പറയുന്നത് 25 പ്ലസ് 15. അപ്പോഴും നമുക്ക് എത്ര കിട്ടണേ? 2 ഇൻറ്റു 25 പ്ലസ് 15 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 40 അല്ലേ? അതായത് 80. ക്ലിയർ അല്ലേ? അപ്പോൾ നാലാമത്തെ ആൻസർ എത്രയാണ്? 80. അടുത്തത് എത്രയാണ്? 34 മീറ്ററും 16 മീറ്ററുമാണ്. 34 മീറ്ററും 16 മീറ്ററും. അപ്പോൾ ലെങ്ത്ത് എത്രയാണ്? 34 മീറ്റർ. ബ്രെഡ്ത്ത് എന്ന് പറയണത് 16 മീറ്റർ. അപ്പോൾ എങ്ങനെ എഴുതും? 34 പ്ലസ് 34 പ്ലസ് എത്രയാണ്? 16 പ്ലസ് 16. അപ്പോൾ എത്ര കിട്ടും? കൂട്ടി നോക്കുക. 34 34 100, 100 സെൻറ്റിമീറ്റർ എന്നാണ് കിട്ടുക. ഇനി നമുക്ക് 2 into L plus B ചെയ്യാം. 2 ഇൻറ്റു എൽ എന്ന് പറയുന്നത് എത്രയാണ്? 34 പ്ലസ് ബി എന്ന് പറയുന്നത് 16. അപ്പോൾ 2 ഇൻറ്റു എത്ര കിട്ടും? 34 34ഉം 16ഉം അല്ലേ? 6 4 10, ബാലൻസ് 1, 3 4 4 1 5 അല്ലേ? 50 ഇൻറ്റു 2. അപ്പം നമുക്ക് എത്ര കിട്ടും? 100. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്കിവിടെ 100 എന്ന് എഴുതാം. നമുക്ക് ആൻസേഴ്സ് മാത്രം എഴുതാം. 18 centimetre, 40 centimetre, 24 centimetre, 80 centimetre, 100 centimetre. Next the activities ആണ്. Calculate the areas of the rectangle with length of side as below. താഴെ കൊടുത്തിരിക്കുന്നതിൻ്റെ എന്താണ് ഏരിയ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏരിയ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിൻ്റെയാണ്? റെക്റ്റാങ്കിൾസിൻ്റെ അല്ലേ? ചതുരങ്ങളുടെ എന്താണ് ഇത് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏരിയ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏരിയ കാണാനുള്ള ഇക്വേഷൻ നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് അല്ലേ? റെക്റ്റാങ്കിളിൻ്റെ കാണാനുള്ളത് length into breadth, length into breadth എന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ലെങ്ത്തും വിഡ്ത്തും കൂടെ തമ്മിൽ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു ചെയ്താൽ മതി. അപ്പോൾ നമ്മളെങ്ങനെയാണ് കാണുക? 6 into 3 centimetre, 6 into 3 centimetre. ആദ്യത്തെ എന്താണ്? ഒന്നാമത്തേൻ്റെ എന്താണ്? 6 ഇൻറ്റു 3 അല്ലേ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്താണ്, എൽ ഇൻറ്റു ബി. അപ്പം എത്ര കിട്ടണേ? 18 സെൻറ്റിമീറ്റർ. അപ്പോൾ ആദ്യത്തെ ആൻസർ 18 സെൻറ്റിമീറ്റർ. രണ്ടാമത്തെയോ? രണ്ടാമത്തെ എന്താണ്? 12 ഇൻറ്റു 5 ആണ്. 12 ഇൻറ്റു 5 ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 60 സെൻറ്റിമീറ്റർ. എത്രയാണ്? 60 സെൻറ്റിമീറ്റർ. അപ്പോൾ രണ്ടാമത്തേൻ്റെ 60 സെൻറ്റിമീറ്റർ. മൂന്നാമത്തെ എന്താണ്? 10ഉം 10ഉം ആണ് മൂന്നാമത്തെ. അപ്പോൾ 10 ഇൻറ്റു 10, 10 ഇൻറ്റു 10 എത്രയാണ്? 10 ഇൻറ്റു 10 100 സെൻറ്റിമീറ്റർ അല്ലേ? അപ്പം 100 സെൻറ്റിമീറ്റർ. ഇതിൻ്റെ 100 സെൻറ്റിമീറ്റർ. നാലാമത്തേൻ്റെ എത്രയാണ്? 8 ഇൻറ്റു 8, 8 മീറ്ററും 5 മീറ്റർ. അപ്പോൾ 8 ഇൻറ്റു 5 എത്രയാണ്? 40 സെൻറ്റിമീറ്റർ അല്ല, മീറ്ററാണ് കേട്ടോ, 40 മീറ്റർ. അപ്പോൾ നാലാമത്തേൻ്റെ 40 മീറ്റർ അല്ലേ? 2 മീറ്റർ ആയതുകൊണ്ട് നമ്മൾ മീറ്ററിന് നട്ടു. ഇനി അടുത്തത് അഞ്ചാമത്തെ 11 ഇൻറ്റു 7. 11 ഇൻറ്റു 7 എന്ന് പറയുമ്പോൾ എത്രയാണ്? 77 മീറ്റർ അല്ലേ? 77 മീറ്റർ. 11 ഇൻറ്റു എത്രയാണ്? 7, 1 into 7 7, 1 into 7 7 അല്ലേ? 77 മീറ്റർ.
രണ്ടാമത്തെ question, draw a rectangle of area and perimeter as below. താഴെ തന്നിരിക്കുന്നത് എന്താണ്? ഏരിയയും പെരിമീറ്ററും, അതായത് ഏരിയയും അതായത് പരപ്പളവും പിന്നെന്താണ് ചുറ്റളവും അല്ലേ, പെരിമീറ്റർ ചുറ്റളവുമാണ് തന്നിരിക്കുന്നത്. അത് വച്ചിട്ട് നിങ്ങൾ എന്ത് വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? റെക്റ്റാങ്കിൾ വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പരപ്പളവും ചുറ്റളവും തന്നു കഴിഞ്ഞാൽ റെക്റ്റാങ്കിൾ നിങ്ങൾ വരയ്ക്കുക? നിങ്ങൾക്കറിയാം എന്താണ് ഏരിയ, ഏരിയയുടെ റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? എൽ ഇൻറ്റു ബി ആണ് അല്ലേ. ഇവിടെ ആദ്യത്തിൽ എത്രയാണ് ഏരിയ എന്ന് പറയുന്നത്? 12 സെൻറ്റിമീറ്റർ, ചുറ്റളവ് 14 സെൻറ്റിമീറ്റർ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ റെക്റ്റാങ്കിൾ വരയ്ക്കാം? ഈ റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. അപ്പോൾ 12 ഏതൊക്കെ നമ്പേഴ്സ് തമ്മിൽ ഗുണിച്ചാലാണ് 12 വരിക എന്ന് നോക്കണം. മൾട്ടിപ്ലൈ ചെയ്താലാണ് 12 വരിക എന്ന് നോക്കണം. അപ്പോൾ ഏതൊക്കെ നമ്പേഴ്സ് തമ്മിൽ ഗുണിച്ചാലാണ്? നമുക്ക് 4-ൻ്റെ ടേബിൾ ചൊല്ലി നോക്കാം അല്ലേ. 1 4 4, 2 4 8, 3 4 12. അപ്പം 4 ഇൻറ്റു 3 ചെയ്താലാണ് നമുക്ക് എന്ത് കിട്ടുക? 12 കിട്ടുക. അപ്പം നിങ്ങൾ വരയ്ക്കേണ്ട റെക്റ്റാങ്കിൾ എന്ന് പറയണത് ലെങ്ത്ത് 4 സെൻറ്റിമീറ്ററും വിഡ്ത്ത് എത്രയാണ്? 3 സെൻറ്റിമീറ്ററും ആയിട്ടുള്ള റെക്റ്റാങ്കിളാണ് വരയ്ക്കേണ്ടത്. അപ്പം ചുറ്റളവ് ശരിയാവില്ലേ നോക്കി. ചുറ്റളവ് കാണാൻ എന്താണ്? 4 + 4 + എന്താണ് 3 + 3 അല്ലേ. 4 4 8, 8 3 11, 14 അല്ലേ. അപ്പം മൊത്തം 14 സെൻറ്റിമീറ്ററും ആയി. അപ്പം നിങ്ങൾ വരയ്ക്കേണ്ടത് എന്താണ്? 4 സെൻറ്റിമീറ്ററും 3 സെൻറ്റിമീറ്ററും ഉള്ള ഒരു റെക്റ്റാങ്കിളാണ് നിങ്ങൾ വരയ്ക്കേണ്ടത്. ഇനി രണ്ടാമത്തെ എത്രയാണെന്ന് നോക്കൂ. 12 സ്ക്വയർ സെൻറ്റിമീറ്ററും 16 സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ എങ്ങനെ വരയ്ക്കും? രണ്ടാമത്തെ എന്താണ്? 12 സ്ക്വയർ സെൻറ്റിമീറ്ററും 16 സെൻറ്റിമീറ്ററുമാണ്. അപ്പം നമ്മൾ ഏരിയ എന്ന് പറയണത്, അതായത് നമ്മുടെ പരപ്പളവ് എന്ന് പറയുന്നത് നമുക്ക് 12ഉം മറ്റേ ചുറ്റളവ് പെരിമീറ്റർ എന്ന് പറയുന്നത് എത്രയാണ്? 16 ആയിരിക്കണം. ഇപ്പം 12 കിട്ടണത് നമ്മൾ ഏരിയയിൽ നമ്മളിപ്പോൾ പറഞ്ഞിരുന്നു അല്ലേ. എന്താണ് ഏരിയയിൽ നമ്മളിപ്പോൾ പറഞ്ഞിരുന്നു എന്താണ് 12 കിട്ടണത് നോക്കണം, എൽ ഇൻറ്റു ബി അല്ലേ. ലെങ്ത്തും ബ്രെത്തും ഗുണിക്കുമ്പോൾ കിട്ടണത് എത്രയാണെന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ 12 കിട്ടുമ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് നോക്കിയപ്പോൾ എന്താണ് 4 × 3 12 കിട്ടി. പക്ഷെ 16 ചുറ്റളവ് കിട്ടില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ 4 + 4 + 3 + 3 ചെയ്യുമ്പോൾ നമുക്ക് 16 കിട്ടില്ല, 14 കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വേറൊരു നമ്പർ നോക്കണം, 12 കിട്ടാൻ വരുന്ന വേറൊരു നമ്പർ നോക്കൂ ഏതൊക്കെയാണ്? 6 × 2 അല്ലേ. ഒരാറ് 6 26 12 കിട്ടും. അങ്ങനെ വച്ചിട്ട് നോക്കി നിങ്ങൾ റെക്റ്റാങ്കിൾ വരച്ച് നോക്കി. അപ്പോൾ 6 സെൻറ്റിമീറ്റർ രണ്ട് സൈഡിലും ഇവിടെ 2 അല്ലേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പെരിമീറ്റർ 6 + 6 + 2 + 2, 6 6 12, 12 4 16 അല്ലേ? അപ്പോൾ നിങ്ങളുടെ 12 സ്ക്വയർ സെൻറ്റിമീറ്റർ 6 സെൻറ്റിമീറ്റർ ഉള്ളതിൻ്റെ റെക്റ്റാങ്കിൾ വരയ്ക്കണത് ഏതൊക്കെയായിരിക്കണം? ഇതാ ഈ രീതിയിലായിരിക്കണം നിങ്ങൾ വരയ്ക്കേണ്ടത്. 2 6 സെൻറ്റിമീറ്ററും 2 12 സെൻറ്റിമീറ്ററും. അപ്പോൾ നോക്കൂ, അടുത്തത് ഏതാണ്? 12 സ്ക്വയർ സെൻറ്റിമീറ്ററും 26 സെൻറ്റിമീറ്ററും. ഇവിടെയും ഏരിയ സെയിം തന്നെയാണ്. എത്രയാണ്? 12 ആണ്. പെരിമീറ്റർ ആണ് വ്യത്യാസം വരുന്നത്. എത്രയാണ്? 26. ആദ്യത്തേൽ നമ്മൾ എത്ര എടുത്തു? 4 × 3 എടുത്തു. അടുത്തേൽ 6 × 2 അല്ലേ? അങ്ങനെ വരുമ്പോഴാണ് 16 സെൻറ്റിമീറ്റർ കിട്ടിയത്. ഇനി ഇതിൽ രണ്ടിലും 6ഉം 4ഉം എടുത്തു. അപ്പോൾ പെരിമീറ്റർ 12 വരാൻ വേണ്ടിയിട്ട് അല്ലേ? 4 3ഉം 6ഉം 2ഉം. ഇത് വെച്ചിട്ട് ചെയ്താൽ പക്ഷെ നമുക്ക് 26 പെരിമീറ്റർ കിട്ടില്ലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും മറ്റൊരു നമ്പർ ഇട്ട് നോക്കണം. എങ്ങനെയാണ്? അതായത് റെക്റ്റാങ്കിളിൽ എന്താണ് 12, രണ്ട് സ്ഥലത്തും 12 വന്നു. ഇവിടെ 1 സെൻറ്റിമീറ്റർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാവും? ചുറ്റളവ് 26 സെൻറ്റിമീറ്റർ ആവുമെന്ന് നോക്കി. 12ഉം 12 24, 24 1 25, 25 1 26 അല്ലേ? അപ്പോൾ ചുറ്റളവ് 26 സെൻറ്റിമീറ്റർ. അപ്പം നമ്മൾ ഏത് നമ്പറുകൾ തമ്മിൽ നോക്കിയാൽ മതി? 12 × 1 അല്ലേ? പിന്നെ 12 എന്ന് കിട്ടുന്നത് 12 × 1. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ഫോർത്ത്, 5 സ്ക്വയർ സെൻറ്റിമീറ്ററും 12 സെൻറ്റിമീറ്ററും. ഏരിയ എന്ന് പറയുന്നത്, അതായത് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് 5 സെൻറ്റിമീറ്ററും പെരിമീറ്റർ ചുറ്റളവ് എന്ന് പറയുന്നത്, ചുറ്റളവ് എത്രയാണ്? 12 സെൻറ്റിമീറ്ററുമാണ് അല്ലേ? അതായത് 2 × L + B എന്ന് പറയുന്നത് 12 സെൻറ്റിമീറ്ററുമാണ്. അങ്ങനെയാണെങ്കിൽ നോക്കൂ മക്കളെ, എങ്ങനെയാണ് 5 കിട്ടാൻ നമ്മൾ എന്താ ചെയ്യണം? 1 × 5 ചെയ്താൽ എന്ത് കിട്ടും നമുക്ക്? 5 കിട്ടും അല്ലേ? 1 × 5 ചെയ്താൽ 5 കിട്ടും. അപ്പം നമ്മുടെ റെക്റ്റാങ്കിളിൻ്റെ എങ്ങനെയായിരിക്കണം? രണ്ട് സൈഡും 5ഉം ഇത് 1ഉം ആണെങ്കിൽ പെരിമീറ്റർ ചുറ്റളവ് 12 കിട്ടുമോ നോക്കുക. 5 + 5 + 1 + 1 അല്ലേ? അപ്പോൾ 5 5 10 11 12. അപ്പോൾ നമുക്ക് ചുറ്റളവും 12 സെൻറ്റിമീറ്റർ കിട്ടി. അപ്പം നിങ്ങൾ ഇവിടെ ഏതൊക്കെ ഉള്ളതായിരിക്കണം വരയ്ക്കണേ? 5 × 1, 5 സെൻറ്റിമീറ്ററും 1 സെൻറ്റിമീറ്ററും വിഡ്ത്തും ഉള്ളതായിരിക്കണം നിങ്ങൾ വരയ്ക്കേണ്ട റെക്റ്റാങ്കിൾ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. 8 സ്ക്വയർ സെൻറ്റിമീറ്ററും 12 സെൻറ്റിമീറ്ററുമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഏരിയ എന്ന് പറയുന്നത് 8ഉം പെരിമീറ്റർ ചുറ്റളവ് എന്ന് പറയുന്നത് 12 ആയിരിക്കണം. അപ്പോൾ 8 കിട്ടാൻ നമുക്ക് ഒന്നെങ്കിൽ 1 × 8 എന്ന് കിട്ടിയാൽ 8 കിട്ടും. പക്ഷേ നമുക്കപ്പോൾ പെരിമീറ്റർ 12 കിട്ടില്ല. പിന്നെ അത് 8 എന്ന് കിട്ടുക? 2 × 4 ചെയ്താൽ അല്ലേ? 4 × 2 അല്ലെങ്കിൽ 2 × 4 ചെയ്താൽ നമുക്ക് എത്ര കിട്ടണേ? 8 ആണ് കിട്ടണത്. അപ്പോൾ നോക്കി, നമ്മൾ റെക്റ്റാങ്കിൾ വരച്ചു കഴിഞ്ഞാൽ 4ഉം നാലും രണ്ടും രണ്ടും. നോക്കി, ഇപ്പോൾ ചുറ്റളവ് 12 കിട്ടുന്നുണ്ടോ നോക്കിയേ. 4 + 4 + 2 + 2 അല്ലേ? നാലും നാലും എട്ട്, എട്ടും രണ്ടും 10, 10 രണ്ടും 12 അല്ലേ? കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വരയ്ക്കേണ്ട സ്ക്വയർ എങ്ങനെയായിരിക്കണം? 4 സെൻറ്റിമീറ്റർ ലെങ്ത്തും എത്രയാണ്? 2 സെൻറ്റിമീറ്റർ വീതം വിഡ്ത്തുമുള്ള സ്ക്വയറുകൾ വരയ്ക്കുക, സ്ക്വയർ വരയ്ക്കുക. ഇത് 9 സ്ക്വയർ സെൻറ്റിമീറ്ററും 12 സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ ഏരിയ എന്ന് പറയുന്നത് 9 സ്ക്വയർ സെൻറ്റിമീറ്ററും സ്ക്വയർ സെൻറ്റിമീറ്ററാണ് കേട്ടോ. പെരിമീറ്റർ എന്ന് പറയുന്നത് എന്താണ്? 12 സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ ഏരിയ എന്ന് പറയുന്നത് 9 ആണെങ്കിൽ നമുക്ക് 9 വന്നെങ്കിൽ ഒന്നെങ്കിൽ 1 × 9 9 വരും. അല്ലെങ്കിൽ പിന്നെ ഏതിൻ്റെ ടേബിളിലുള്ളത്? മൂന്നിൻ്റെ ടേബിളിൽ 3 × 3 എന്ത് വരിക? 9. അപ്പോൾ ഇതൊരു സ്ക്വയർ പോലെ വരും. അതായത് എന്താണ്? മൂന്നും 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 അല്ലേ? അപ്പം നമ്മുടെ പെരിമീറ്റർ ശരിയാവില്ലേ? 3 + 3 + 3 + 3, 3 3 9, അല്ല 3 3 6, 6 3 9, 9 3 12. അപ്പോൾ നമ്മുടെ പെരിമീറ്ററും കറക്റ്റായി, ഏരിയയും കറക്റ്റായി. അപ്പം നിങ്ങൾ വരയ്ക്കേണ്ടത് 3 3 3 3 എന്നുള്ള രീതിക്കായിരിക്കണം വരയ്ക്കേണ്ടത്. ലെങ്ത്തും വിഡ്ത്തും എന്തായിരിക്കണം? സൈഡുകൾ എത്രയായിരിക്കണം? 3 സെൻറ്റിമീറ്റർ വീതം ആയിരിക്കണം.